Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിനേഴ് തൊണ്ണൂറ് എഴുപത്തൊന്ന് പൂജ്യം ഒമ്പതായി അയ്യായിരം വന്നു. പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് പതിനഞ്ചായി ആയിരം വന്നു. അമ്പത്തെട്ട് പത്തൊമ്പത് പതിനഞ്ച് എൺപത്തൊമ്പതായി ആയിരം വന്നു. ഇരുപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് എൺപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന്. അറുപത്തിനാല് ഇരുപത്തെട്ടായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തിമൂന്ന് പൂജ്യം ആറ് നാൽപ്പത്താറ് പൂജ്യം മൂന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തഞ്ച് എൺപത് എഴുപത് മുപ്പത്താറ് ഇരുപത്തിമൂന്ന് മുപ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ് എൺപത്താറ് എഴുപത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് അറുപത്തൊമ്പത് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് മുപ്പത്തിനാല് അമ്പത്താറ്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം പൂജ്യം അറുപത്തൊന്ന് പൂജ്യം രണ്ട് തൊണ്ണൂറ് അമ്പത്തിനാല് മുപ്പത്തൊന്ന് മുപ്പത്താറ് അമ്പത്തൊന്ന് പതിനേഴ് മുപ്പത്താറ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.